ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കൊണ്ട് മേഖലയിലേക്ക് വന്നാലും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. ക്രിസ്മസ് ദിനത്തിലും മാരകമായ ആക്രമണമാണ് ഇസ്രയേൽ പ്രധാനമായും നടത്തിയത്. ഇപ്പോഴിതാ അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അഖ്സ മസ്ജിദ് വളപ്പിലേക്ക് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ മന്ത്രി കടന്നു കയറിയതിനെ സൗദി അറേബ്യ ശക്തമായി അപലപിക്കുകയുണ്ടായി. ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗ്വിറിന്റെ അൽ അഖ്സ മസ്ജിദ് വളപ്പിലേക്കുള്ള അതിക്രമവും തെക്കൻ സിറിയയിലേക്കുള്ള അധിനിവേശ നുഴഞ്ഞുകയറ്റവും ഇസ്രയേൽ സേനയുടെ ഉൾപ്പെടെയുള്ള തുടർച്ചയായ ഇസ്രയേൽ ലംഘനങ്ങളെ സൗദി അറേബ്യ അപലപിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അധിനിവേശം അവസാനിപ്പിക്കണമെന്നും പാലസ്തീൻ രാജ്യം അംഗീകരിക്കണമെന്നും സൗദി ആവശ്യപ്പെടുകയും ചെയ്തു. അൽ അക്സ പള്ളിക്ക് നേരെയുള്ള ഇടയ്ക്കിടെയുണ്ടാകുന്ന അതിക്രമങ്ങൾ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ വികാരങ്ങളുടെ നഗ്നമായ ലംഘനവും പ്രകോപനവുമാണെന്നാണ് സൗദി അറേബ്യ ഊന്നി പറഞ്ഞിട്ടുള്ളത്. സിറിയയിൽ സൈനിക പ്രവർത്തനങ്ങൾ തുടരുന്നത് സിറിയയുടെ സുരക്ഷയും സ്ഥിരതയും പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നും വിദേശകാര്യ മന്ത്രാലയം അവരുടെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിബ്രു വെളിച്ചങ്ങളുടെ വിരുതെന്ന് വിളിക്കപ്പെടുന്ന ജൂതമത വിശ്വാസപ്രകാരമുള്ള ആചാരത്തിന്റെ തുടക്കം കുറിക്കുന്നതിനു വേണ്ടിയാണ് ഇസ്രയേൽ പോലീസിന്റെ കനത്ത സംരക്ഷണത്തിൽ അൽ അഖ്സയിൽ അതിക്രമിച്ചു കയറാൻ ഇസ്രയേലിലെ തീവ്രവാദ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ പ്രധാനമായും തയ്യാറായിരുന്നത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം തീവ്ര വലതുപക്ഷ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഡസൻ കണക്കിന് കുടിയേറ്റക്കാർ മൊറോക്കൻ ഗേറ്റ് വഴിയാണ് അൽ അഖ്സയിലേക്ക് ഗ്രൂപ്പുകളായി പ്രവേശിക്കുകയും ചെയ്തത്. മാത്രമല്ല, മസീജിദിന്റെ മുറ്റത്ത് നിന്ന് സംഘം പ്രകോപനപരമായ രീതിയിൽ ഇൽമുദിയൻ മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്തു. നിയമവിരുദ്ധമായി മസ്ജിദുൽ അഖ്സയിൽ പ്രവേശിക്കുന്നത് മേഖലയിൽ വലിയ സംഘർഷത്തിന് പ്രതിഷേധത്തിന് വലിയ തോതിൽ കാരണമാകുന്നുമുണ്ട്.